ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോട് കൂടിയിട്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങുന്നത്. അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് സേമിയ മാവ് കേട്ടോ, അതൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മളിതാ ഇനി നമുക്ക് കുട്ടികൾക്ക് യൂണിഫോമൊക്കെ എടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ മുന്നേ കുട്ടികൾക്ക് സ്കൂൾ ബാഗും അതുപോലെ തന്നെ ചെരുപ്പും അങ്ങനത്തെ ബാക്ക് ടു സ്കൂൾ ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിച്ചിരുന്നു. ആ ഒരു വീഡിയോയും കൂടി നമ്മളിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ബാഗ്, ചെരുപ്പ്, അതുപോലെ തന്നെ ബുക്സുകൾ, പിന്നെ ബോക്സ്, പിന്നെ കർച്ചീഫ്, അവർക്ക് ടിഫിൻ പൊതിയാനുള്ള കർച്ചീഫും അതുപോലെ തന്നെ അവർക്ക് മുഖമൊക്കെ കഴുകി തുടയ്ക്കാനുള്ള കർച്ചീഫും അതുപോലെ തന്നെ നമ്മൾ A4 ഷീറ്റിൻ്റെ ഒരു പെട്ടി അങ്ങനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കളർ പേപ്പറുകൾ, കുട്ടികൾക്ക് ഇനി ഓരോ ദിവസം ആക്ടിവിറ്റികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കളർ പേപ്പറുകൾ വാങ്ങിയിട്ട്, പിന്നെ സ്കെയിലുകൾ വാങ്ങിയിട്ട്, റബ്ബർ, കട്ടർ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. റബ്ബർ, കട്ടർ, അതുപോലെ തന്നെ പെൻസിലുകൾ, പേന, അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ മോൾക്ക് രണ്ട് പുറത്തേക്ക് കെട്ടാനുള്ള റിബൺസ് വാങ്ങി. അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ബുക്സ് പൊതിയാണ് കേട്ടോ. അപ്പോൾ അതും നമ്മളിതാ ബുക്സ് not പുസ്തകം വാങ്ങിയ ഉടനെ തന്നെ പൊതിഞ്ഞ് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതെല്ലാം പൊതിഞ്ഞ് വെച്ച് നീറ്റായി പൊതിഞ്ഞ് വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് ഇനി ഉള്ളത് ഇനി ടെക്സ്റ്റ് പുസ്തകം കിട്ടാണ്ട് സ്കൂൾ തുറന്ന ശേഷമായിട്ട് കിട്ടും. അപ്പോൾ അതും പൊതിയാണ്ട് പിന്നെ വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ആദ്യം നമ്മൾ ആകെയുള്ളൊരു ഭാരം പറഞ്ഞത് നമ്മൾ ബുക്സ് പൊതിയുക. അപ്പോൾ അതൊന്നും എല്ലാം പൊതിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു സമാധാനം കേട്ടോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നീറ്റായിട്ട് നമ്മൾ പൊതിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൽ പ്രത്യേകിച്ചുള്ള പണി നെയിം സ്ലിപ്പ്, അത് മക്കളുടെ പണിയാണ് കേട്ടോ. മക്കൾ ഞാൻ പൊതിയുന്നത് ഓരോ ബുക്ക് പൊതിയുന്നതിനനുസരിച്ചിട്ട് അവർ നെയിം സ്ലിപ്പ് അവർക്ക് ഏതൊക്കെ ചിത്രം വേണ്ടത് വെച്ചാൽ അതിനെ ഒട്ടിക്കുകയാണ് കേട്ടോ അവർ ചെയ്യുക. അപ്പോൾ എൻ്റെ ജോലി ഇത് ഞാൻ അങ്ങനെ വേഗം ബുക്കൊക്കെ പൊതിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മക്കളൊക്കെ എല്ലാ ബുക്സൊക്കെ പൊതിയൽ കഴിഞ്ഞോ, വാങ്ങൽ കഴിഞ്ഞോ? അപ്പോൾ ഇത് നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ ഒരു നമുക്കുള്ള ജോലിയാണല്ലേ, ആ ഒരു തിരക്ക് പിടിച്ചൊരു പണിയാവില്ലേ ആ ബുക്ക് പൊതിയൽ. പിന്നെ എല്ലാം കുട്ടികൾക്ക് സ്കൂളിൽ പോകേണ്ട ഐറ്റംസൊക്കെ നീറ്റാക്കി വെക്കുക, അതൊക്കെ ഒരു നമുക്ക് നമ്മളുടെ ഒരു ആ സ്കൂൾ തുറക്കേണ്ട ഒരു സമയത്തൊരു തിരക്ക് പിടിച്ചൊരു ജോലിയാവില്ലേ അത്. അപ്പോൾ എല്ലാവർക്കും അതങ്ങനെ ഉണ്ടാവില്ലേ.
അപ്പോൾ അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ്. അപ്പം ഇത് സ്കൂൾ തുറന്ന ശേഷം കേട്ടോ, നമുക്ക് സ്കൂൾ തുറന്നിട്ട് 3 ദിവസം ലീവ് കിട്ടുന്നുണ്ടല്ലോ ബക്രീദൊക്കെ. ആ ബക്രീദ് ദിവസം നമ്മൾ പോയി എടുത്ത ദിവസത്തെ ഒരു വീഡിയോ ഉണ്ടത്. അപ്പം മോൾക്ക് സ്കൂൾ തുറന്ന ശേഷമാണ് യൂണിഫോം കിട്ടിയിട്ടോ. നമ്മൾ അത് യൂണിഫോം നമുക്ക് അടിച്ച് കിട്ടാത്തതിൻ്റെ ഒരു ഇതായിരുന്നു. അപ്പോൾ സ്കൂൾ തുറന്ന ശേഷം അവർ പറഞ്ഞു ഓക്കെ അപ്പോൾ ഇട്ടാൽ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ നമ്മൾ ആ ഒരു ദിവസം നോക്കിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്താ ഞാനും മോളും കൂടിയാണ് പോകണം കേട്ടോ. അങ്ങനെ ബസ്സിലാണ് പോണത്. അപ്പോൾ നമ്മളുടെ ചെർപ്പുളശ്ശേരി പാലം, കച്ചേരിക്കുന്ന് പാലം അവിടെ ഒരു പണി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ബസ് കയറിയിട്ട് ഇതിപ്പോൾ നമ്മളിപ്പോൾ സ്റ്റോറിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ബസ് കയറിയിട്ട് നമുക്ക് കുറച്ചവിടെ നിന്ന് ബസ് ഇറങ്ങിയിട്ട് വീണ്ടും നമ്മൾ അവിടെ നിന്ന് ആ പാലപ്പണി നടക്കണേ കൂടെ നടന്ന് വന്നിട്ട് പിന്നെ നമുക്ക് ഓട്ടോ കയറിയിട്ട് വേണം ബസ് സ്റ്റാൻഡിൽ വരാം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ട് നമ്മളിത് സ്റ്റോറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് യൂണിഫോം, ഇത് ഈ ഒരു യൂണിഫോമാണ് കേട്ടോ ഇവരുടെ, ഒരു സരസ്വതി വിദ്യാനികേതനിലാണ് കേട്ടോ അവിടുത്തെ യൂണിഫോമാണിത്. അപ്പോൾ മോൾ എടുക്കണ വീഡിയോ ആണ് കേട്ടോ ഇതൊക്കെ. അവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ മോള്. അപ്പം അങ്ങനെ മോൾക്ക് 2 ജോഡി മോനൊരു ജോഡി എടുത്തിട്ടോ. മോന് കഴിഞ്ഞ കൊല്ലത്തെ യൂണിഫോം തന്നെയാണ് ഇപ്രാവശ്യം. അപ്പോൾ അവന് ഒരു ജോഡി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു ജോഡി എടുത്തു. മോൾക്ക് ഇപ്രാവശ്യം അവൾ 5ാം ക്ലാസ്സിലേക്കാണ് കേട്ടോ. അപ്പോൾ 5ാം ക്ലാസ്സിലേക്ക് ആകുമ്പോൾ UP class ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് യൂണിഫോം വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പാൻറ്റും ഷർട്ടും കോട്ടുമാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ പാലം പണി നടക്കണ സ്ഥലത്ത് കൂടെ അങ്ങനെ നടന്ന് പോരുകയാണ് കേട്ടോ. അങ്ങനെ നടന്ന് പോന്നിട്ട് നമ്മൾ ബസ് നിൽക്കുന്ന സ്ഥലത്തേക്ക് കുറച്ചിങ്ങനെ നടന്ന് പോരണം കേട്ടോ. ആദ്യം ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോയിൽ കയറിയിട്ട് ഇവിടെ പാലം പണിയുടെ അവിടെ നിർത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് നടന്ന് പോരുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറിയിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എന്തോ ചിന്തിച്ചിരിക്കട്ടെ. അപ്പോൾ മോളിങ്ങനെ വീഡിയോ എടുക്കുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴാണ് വീഡിയോ എടുക്കുന്നത് കണ്ടത്. അങ്ങനെ ഇതാ ഞങ്ങൾ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് ഞങ്ങൾ എത്തേണ്ട സ്ഥലത്ത് ഇറങ്ങിയ ശേഷം അവിടെ ചോളകം വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾ വാങ്ങി വന്ന് വീട്ടിലേക്ക് വന്നു കേട്ടോ. അത് വന്ന ശേഷം എന്താ നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ എടുത്ത് ഇട്ട ശേഷം നന്നായി പുഴുങ്ങിയെടുത്തിട്ട് അപ്പോൾ ചായയുടെ കൂടെ ഒന്ന് കഴിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം എന്താ ഞങ്ങൾ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് തറവാട്ടിലേക്ക് പോന്നിരിക്കുക കേട്ടോ. അപ്പോൾ മക്കൾക്ക് തറവാട്ടിൽ പോകണം പറഞ്ഞിട്ട് അവിടേക്ക് പോന്നിരിക്കുക. അപ്പോൾ ഒഴിവല്ലേ, അപ്പോൾ അതുകൊണ്ട് അവിടെ പോയിട്ട് കുറച്ച് നേരം കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ അവർ മേലുകഴുകലൊക്കെ കഴിഞ്ഞിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു 5:30 കേട്ടോ സമയം. 5:30-ക്ക് എത്തി ചായ കുടിച്ചു. അതിന് ശേഷം എന്താ അവർ മേലുകഴുകലൊക്കെ കഴിഞ്ഞിട്ടാണ് ചായ കുടിച്ചത്. അതിന് ശേഷം എന്താ ഞാനും കണ്ണനും പാറുകൂടി ഇതാ തറവാട്ടിലേക്ക് പോന്നു കേട്ടോ. തറവാട്ടിലേക്ക് പോകേണ്ടതാ ഇവിടുത്തെ ഇങ്ങനെ നാല് പുറത്തെ വിശേഷങ്ങൾ കേട്ടോ ഇതൊക്കെ. അവിടെ അധികം കവുങ്ങ് നെയ്യാണ് കേട്ടോ. കവുങ്ങ് തെങ്ങ് അതൊക്കെയാണ് കേട്ടോ അധികം. പിന്നെ ഇത് തൊഴുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വിറകാലാണ്. ഇപ്പോൾ പശുവൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ വിറകാലാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മളെ കറിവേപ്പന്മാരാണ് കേട്ടോ ഇതൊക്കെ.
ഇതവിടുത്തെ ഉമ്മറം. അപ്പോൾ മക്കളിതാ മക്കളുടെ ജോലി തുടങ്ങിയിട്ട് കേട്ടോ. ആ കൂടെ ഇതൊക്കെ പോയിട്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ട്ടോ തറവാട്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ അവിടെ കുറേ നേരമൊക്കെ ഇരുന്ന് അച്ഛമ്മയുടെ ഒക്കെ വർത്താനം പറഞ്ഞ് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോരും കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകാൻ വഴിക്ക് ഇതാ നാരങ്ങ ഇങ്ങനെ വലുതായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പിടിച്ച് നോക്കുക കേട്ടോ. കണ്ണനും പാറും കൂടി എത്ര ഉണ്ടായി എന്ന് പറിക്കാറായോ എന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു നാരങ്ങ അധികം വലിപ്പം വരില്ല കേട്ടോ, അത്രേ വരൂ. ഞാൻ പറഞ്ഞു പറിക്കാറായിട്ടില്ല, കുറച്ചും കൂടി വലിപ്പം വരാണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതാ കണ്ടപ്പോൾ നല്ല സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു സമയം ഇപ്പോൾ ഇതാ 6 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വീട്ടിലേക്ക് ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.